ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന വീഡിയോ carrom ബോർഡ് വെക്കാൻ വേണ്ടി ഒരു സ്റ്റാൻഡാണ് ഉണ്ടാക്കുന്നത്. ആ സ്റ്റാൻഡിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ എവിടെയെങ്കിലും എടുത്തു കൊണ്ടുപോകാൻ പറ്റണം. അതുമാത്രമല്ല പെട്ടെന്ന് ദ്രവിച്ചു പോകാനും പാടില്ല. എവിടെ വേണമെങ്കിലും സെറ്റ് ചെയ്യാനും പറ്റണം. അതിനുള്ള അഡ്ജസ്റ്റബിൾ അതിനുണ്ടായിരിക്കണം. അങ്ങനെയുള്ള ഒരു സ്റ്റാൻഡാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇതുപോലെ മടക്കി വെച്ച് നമുക്ക് എവിടെ വേണമെങ്കിലും കൊണ്ടുപോകാൻ പറ്റും. ഇവിടെയാണ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നത്. നമുക്ക് carrom ബോർഡ് പൊക്കുകയോ താക്കുകയോ എങ്ങനെ വേണമെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാം. ഈ carrom ബോർഡ് ഞാൻ തന്നെ ഉണ്ടാക്കിയതാണ്. ഇതിൻ്റെ വീഡിയോ കാണാത്തവരാണ് നിങ്ങളെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ അതിൻ്റെ ലിങ്കുണ്ട്.